നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കരുത്. അതുകൂടാതെ നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, മറന്ന് പോകരുത്. മൂർത്തിത്വേ പരികൽപ്പിത ശശഭൃതോ ആത്മാ പുനർജന്മന ആത്മേത്യാത്മവിദാം കൃതിച്ച ജയതാം. പൊതുവായിട്ടുള്ള ഫലങ്ങളാണ് നമ്മൾ പറയുന്നത്. pururuttathi, uthrittathi, revathi ഈ മൂന്ന് നക്ഷത്രക്കാരുടെ ഫലം നമുക്ക് ആദ്യമേ പറയാം. അവരുടെ രണ്ടാമത്തെ രാശിയിൽ, അതായത് ധന കുടുംബഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു. ഇവർക്ക് എല്ലാവിധ ഗുണങ്ങളും എല്ലാവിധ ഉയർച്ചകളും എല്ലാവിധ ഭാവങ്ങളും എല്ലാ തരത്തിലുള്ള ഇവയെല്ലാം ഉണ്ടാകും. ഒന്നാം പാദത്തിൽ ജനിച്ചവർക്ക് അവരവർ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ ഈശ്വരാധീനതയാൽ അനുഷ്ഠാനങ്ങളാലും സാധിക്കുകയും സൗഖ്യവും സമാധാനവും പ്രതാപങ്ങളും സൽകീർത്തിയും ആരോഗ്യവും അർത്ഥലാഭങ്ങളും അഭീഷ്ടങ്ങളുടെയും സിദ്ധിയും ഫലം. ബുദ്ധിയിൽ തോൽപ്പിക്കാൻ കഴിയുകയില്ല. സുരക്ഷിതമായ മാർഗങ്ങളിൽ പണം ചെലവഴിക്കും. ജോലി സ്ഥിരത ലഭിക്കും. കിട്ടുകയില്ല എന്ന് വിചാരിച്ച സാമ്പത്തികം നമുക്ക് കിട്ടും. പുതിയ വീടിൻ്റെ പണി പൂർത്തിയാക്കും. ചിങ്ങത്തിനോടുകൂടി കയറിത്താമസം നടത്തും. വിദേശ സഞ്ചാരികൾക്കും വിദേശത്ത് ജീവിക്കുന്നവർക്കും ഈ ആയില്യക്കാർക്ക് ഏറ്റവും നല്ല സമയമാണ്. ബിസിനസ്സുകാർക്ക് ഇത് ഏറ്റവും പറ്റിയ സമയം കൂടിയാണ്. നഷ്ടപ്പെട്ടെന്ന് കരുതിയിരുന്ന ജോലി അത് തിരിച്ചു കിട്ടും. പണിഷ്മെൻറ്റ് പോലെയുള്ള ശിക്ഷണങ്ങൾ മേടിച്ചവർക്ക് അത് പുനർജീവിക്കാൻ സാധിക്കും. വസ്തു, ആഭരണം മുതലായവ പ്രതീക്ഷിക്കാം. ശത്രുനാശം ഉണ്ടാവും. ശത്രുഭയം മാറിക്കിട്ടും. ബന്ധുജന സഹായം ഉണ്ടാകും. നഷ്ടപ്പെട്ടെന്ന് കരുതിയ സ്വർണം തിരിച്ചെടുക്കാൻ ഇടവരും. ജോലിയിൽ ഉയർച്ച, പ്രമോഷൻ, സ്ഥാനമാനം, സ്ഥാനക്കയറ്റം ഇവ പ്രതീക്ഷിക്കാം. ഭാഗ്യങ്ങൾ തേടി വരും. പ്രമോഷൻ, കീർത്തി, ഉയർച്ച ഇവയെല്ലാം ഉണ്ടാകും.
തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാവും. കുടുംബത്തിൽ സന്തോഷം, സുഖാനുഭവങ്ങളുണ്ടാകും. ഭാവി ഭദ്രമാക്കുന്ന അനുഭവം, സ്ഥാനലബ്ധി, കാര്യവിജയം, മുടങ്ങിയ പലതും പൂർത്തീകരിക്കും. തൊഴിലിൽ ശോഭിക്കും. ബിസിനസ്, പുതിയ കടകൾ ഉണ്ടാവും. നമ്മളെ വിട്ട് പിരിഞ്ഞു പോയവർ, പിണങ്ങിപ്പോയവർ തിരിച്ചു വരും. ശത്രുദോഷം ഉണ്ടാകാതിരിക്കാൻ ദേവീക്ഷേത്രത്തിൽ വഴിപാട് നടത്താൻ മറക്കരുത്. ഞാൻ ചങ്ങനാശ്ശേരിക്ക് വടക്കുവശത്താണ് താമസിക്കുന്നത്. നിങ്ങളുടെ സംശയങ്ങൾക്കും നിവാരണങ്ങൾക്കും പരിഹാരങ്ങൾക്കും താഴെ പറയുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടാൽ വേണ്ട നിർദ്ദേശങ്ങൾ തരുന്നതായിരിക്കും. Phone number 9947542179. നമസ്കാരം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക മറക്കരുത്. അതുകൂടാതെ നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, മറന്ന് പോകരുത്.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.